ധന്യ, ഒരു ഇമാം ചില പ്രസ്താവനകൾ പറഞ്ഞിരിക്കുന്നു. അതായത് ഭീകരവാദികളെ ഇന്ത്യൻ മണ്ണിൽ അടക്കില്ല, മയ്യത്ത് നമസ്കാരവും ചെയ്യില്ല എന്നുള്ള ശക്തമായ നിലപാട് എടുത്തിരിക്കുകയാണ് അദ്ദേഹം. എങ്ങ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഒരു ഫത്വയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഉം.
സത്യത്തിൽ ഇത്തരം ഇമാംമാർ സമൂഹത്തിന് വളരെ ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നവരാണ്. ഇങ്ങനെയുള്ളവരാണ് വേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം.
പലപ്പോഴും ഭീകരവാദികളായവർക്കൊക്കെ വലിയ സ്വീകാര്യത നൽകുന്ന ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. കാരണം ഹമാസിന്റെ നേതാക്കന്മാർ, ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയാണ്. ആ ഭീകര സംഘടനയുടെ നേതാക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹമാസിന്റെ ഓരോ നേതാക്കന്മാർ ചാകുമ്പോൾ ഇവിടെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവർക്ക് വേണ്ടി കരയുന്ന, നിലവിളിക്കുന്ന കുറേ പിന്നെ ഹമാസ് സ്നേഹികളെ നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയും. ഈ അടുത്ത കാലത്ത് ആലുവയിൽ ഒരു ഓട്ടോ ഡ്രൈവർ അദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷയുടെ പുറകിൽ ഹമാസിന്റെ നേതാവ് യഹ്യ സിൻവറിന്റെ പടം വെച്ചുകൊണ്ട് ഓട്ടോ ഓടിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തെ കുറിച്ച് അന്വേഷണം നടത്തുകയൊക്കെ ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപ്പോ ഇത്തരത്തിൽ ഇന്ത്യയിൽ ഹമാസ് സ്നേഹികളും പാക് സ്നേഹികളും ഭീകരവാദ അനുകൂലികളും ഒക്കെ ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്. ഇവർ ഇവരുടെയൊക്കെ പല സംഘടനകളുടെ പേര്, ഇപ്പൊ ജെയ്ഷെ മുഹമ്മദ്, ഇസ്ലാമുമായി ബന്ധപ്പെട്ട പേരുകളൊക്കെയാണ് ഇവർ സംഘടനകൾ സംഘടനകൾക്ക് വയ്ക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോ ലഷ്കർ ഇ തൊയ്ബ, അങ്ങനെ പല സംഘടനകൾക്കും അത്തരത്തിൽ മുഹമ്മദ് എന്ന് പറയുന്ന, ഇപ്പോ ആ മുഹമ്മദ് നബി എന്ന് പറയുന്ന പ്രവാചകനാണ്.
ലഷ്കർ ഇ തോയ്ബ. ഉം.
അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അത് അതിനെ തെറ്റായ രീതിയിൽ ഉദ്ധരിച്ചുകൊണ്ടാണ് പലപ്പോഴും മതം കുത്തിവെച്ചുകൊണ്ട് യുവാക്കളെ ഈ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നത്.
ഉം.
അപ്പോ ഇമാം, ഈ ഓൾ ഇന്ത്യ ഈ ഇമാം association chief doctor Umar Ahmed Ilyasi, അദ്ദേഹമാണ് ഇപ്പോൾ ഫത്വ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, രാജ്യത്ത് മരിക്കുന്ന തീവ്രവാദികളുടെ ശവസംസ്കാര പ്രാർത്ഥനകൾ നടത്തില്ല, മാത്രമല്ല തീവ്രവാദികളെ ഇന്ത്യൻ മണ്ണിൽ ഇനി അടക്കം ചെയ്യുകയില്ല, തീവ്രവാദികൾക്ക് ഇനി ഇന്ത്യയിൽ ആറടി മണ്ണില്ല.
ഉം. ഉം.
മാത്രമല്ല ഇവർക്ക് ഈ മയ്യത്ത് പ്രാർത്ഥന എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ളതാണ്, മയ്യത്ത് കഴിഞ്ഞിട്ടുള്ള ആ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ.
ഉം.
അപ്പൊ അതൊന്നും കൊടുക്കില്ല എന്ന് ഒരു ഇമാം തന്നെ ഫത്വ പ്രകടി പുറപ്പെടുവിച്ചുകൊണ്ട് പറയുന്നത് ഇവർക്കൊക്കെ, ഈ ഭീകരവാദികൾക്കൊക്കെ വലിയ തിരിച്ചടി എന്നുള്ളതാണ്. കാരണം എപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്യാനും എന്ത് തെറ്റ് ചെയ്താലും ഒരു, കാരണം നമ്മൾ ഈ ഭീകരവാദികളെന്ന് കേൾക്കുമ്പോൾ അതിലൊരു വിഭാഗം, ഒരു തൊണ്ണൂറ് ശതമാനവും ചില മതവിഭാഗത്തിൽപ്പെട്ടവരുടെ പേരുകൾ അവരാണ് ഇതിലേക്ക് പോകുന്നത്.
ഉം.
അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പോ പാകിസ്ഥാനിൽ പോയിട്ട് ഇന്ത്യയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടുത്തെ കുട്ടികൾ കുട്ടികളാണ് പറയുന്നത്, നിഷ്കളങ്കരായ കുട്ടികൾ പറയുന്നില്ല, ഞങ്ങൾക്ക് വെറുപ്പാണ്, അവർ വിഗ്രഹത്തെ ആരാധിക്കുന്നവരാണ്, വിഗ്രഹത്തെ ആരാധിക്കുന്നവരെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നാണ് ആ കുട്ടി, കാരണം അവരുടെ മൈൻഡിൽ ഇൻജക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
ഉം. ഉം. നമുക്കിഷ്ടമല്ല.
അതുപോലെ തന്നെ ഈ പ്രവാചകൻ പറയുന്ന പല കാര്യങ്ങളും, ഈ പിന്നെ ഖുറാനിലുള്ള പല കാര്യങ്ങളും തെറ്റായി പരാമർശിച്ചുകൊണ്ട്, തെറ്റായി ഉദ്ധരിച്ചുകൊണ്ട് ഈ യുവാക്കളുടെ ഉള്ളിലേക്ക് കുത്തി നിറയ്ക്കുന്നത്.
കുത്തി നിറയ്ക്കുകയാണ്.
അതായത് മതത്തെ, രാജ്യ സ്നേഹത്തെക്കാൾ മതസ്നേഹം കൂടുതലുള്ള ആളുകളെ കണ്ടുപിടിച്ച് അവരിലേക്ക് ഇത് കുത്തി നിറയ്ക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോ പല ഭീകരവാദികളെ എടുത്താൽ ഇവരൊക്കെ പി ജി കഴിഞ്ഞവരും നല്ല വിദ്യാഭ്യാസമുള്ള പല അധ്യാപകരായി ജോലി ചെയ്തവരും ഒക്കെ ആയിരിക്കും. പക്ഷേ ഇവരെ ഇങ്ങനെയല്ല നമ്മുടെ ശത്രു രാജ്യത്തെ ആക്രമിക്കണം, എന്നിട്ട് നമുക്ക് ഇസ്ലാം മതം ഉണ്ടാക്കിയെടുക്കണം, ഇസ്ലാം രാഷ്ട്രം ഉണ്ടാക്കണം, നമുക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണം, അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ നടത്തണം. ഇപ്പോൾ അസീം മുനീർ എന്ന് പറയുന്ന ഒരു പട്ടാള മേധാവി ഒരു ദിവസം ആളുകളോട് പറഞ്ഞത് പാകിസ്ഥാൻ സ്നേഹം നിങ്ങൾ കളയരുത്, നമ്മുടെ സിരകളിൽ ഒഴുകുന്നതാണ് കശ്മീർ. അത് പറഞ്ഞ് ദിവസങ്ങൾക്കകം ആ ഭീകരവാദികൾ നുഴഞ്ഞു കയറി നമ്മുടെ ഇരുപത്തിയാറ് സഹോദരങ്ങളുടെ ജീവനാണ് ഇല്ലാതാക്കി കളഞ്ഞത്. അപ്പോ ഇവരുടെ മൈൻഡിൽ ഉണ്ടാക്കി വെക്കുന്ന ചില കാര്യങ്ങൾ ഇവരെ വല്ലാത്ത വേറൊരു രീതിയിലേക്ക് നയിക്കുകയാണ്.
തീർച്ചയായിട്ടും. അതുമാത്രമല്ല, പാകിസ്ഥാനിൽ ഇത്തരത്തിലൊരു ഒരാൾ, ഒരു ഭീകരവാദി കൊല്ലപ്പെട്ടാൽ അയാൾക്ക് ഒരു കോടി രൂപ അയാളുടെ കുടുംബത്തിന് നൽകുന്നു. അവരുടെ സംസ്കാരം ഔദ്യോഗിക
ആഗോള ഭീകര സംഘടന എഴുതി വച്ചേക്കുന്ന പേരാണ് മസൂ മസൂദ് അസർ എന്ന് പറയുന്നത്.
മസൂദ് അസർ.
അതായത് ഐക്യരാഷ്ട്ര സഭ തന്നെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച ആളാണ് മസൂദ് അസർ.
അതെ,
പാകിസ്ഥാൻ പറയുന്നത് മസൂദ് അസർ ജയിലിലാണ്. ജയിലിലല്ല, അവിടെ വലിയ ആഡംബര കൊട്ടാരത്തിലാണ് മസൂദ് അസർ. മസൂദ് അസറിന്റെ ആഡംബര കൊട്ടാരമാണ് ഇന്ത്യൻ പട്ടാളം തകർത്ത് തരിപ്പണമാക്കിയത്. ആ മസൂദ് അസറിനെ പിച്ച തെണ്ടിയിരിക്കുന്ന അവിടുത്തെ ജനങ്ങൾക്ക് ഒരു തുള്ളി വെള്ളമില്ല, കഴിക്കാൻ ആഹാരമില്ല, ഉടുക്കാൻ ഉടുതുണിയില്ല, ജീവിത മാർഗങ്ങളില്ല. എന്നിട്ടും ആ പിന്നെ പിതൃശൂന്യന് ഒരു കോടി രൂപയാണ് പാകിസ്ഥാൻ നൽകുന്നത്. അപ്പോ ഭീകരവാദത്തെ തഴച്ചു വളർത്തുക, അവിടെ മാക്സിമം വെള്ളവും വളവും ഇട്ട് കൊടുത്ത് അതിനെ തഴച്ചു വളർത്തുക, അവർക്ക് അന്നം മൂട്ടുക, ഇതാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത്രയേ ഉള്ളൂ.
എന്നിട്ട് ഇപ്പോ ജ്യോതി മൽഹോത്രയെ പോലുള്ളവർ പാക് ചാ പാക് ചാര ചാരത്തികളായത് എങ്ങനെയാണ്? പണം കൊടുത്ത് ഇവരെ വിലക്കെടുക്കും. പണം കൊടുത്ത് വിലക്കെടുത്ത് കഴിയുമ്പോൾ എന്തിന് ഇവർ വഴങ്ങും? പിന്നെ ഇവരുടെ ഇഷ്ടം കൂടി പറ്റിയെടുത്ത് ശാരീരികമായി കൂടി ഇവരെ ഉപയോഗിക്കും.
ഉപയോഗപ്പെടുത്തും
എന്നിട്ട് എന്ത് എന്തിനും ഇവരെ അങ്ങ് ഉപയോഗിക്കും. ഇന്ത്യ ഒറ്റണമെങ്കിൽ ഇന്ത്യ ഒറ്റണം, ഇവിടത്തെ കാര്യങ്ങൾ മുഴുവൻ അങ്ങോട്ടേക്ക് ഒറ്റിക്കൊടുക്കുക, ഇവിടത്തെ പാക് ഹൈക്കമ്മീഷനിലെ ആളുമായി ബന്ധം സ്ഥാപിക്കുക.
തീർച്ചയായിട്ടും.
പന്ത്രണ്ട് പേരെയാണ് ഇവിടെ ഇന്ത്യയിൽ പാക് ചാരന്മാരായി പിടിച്ചിരിക്കുന്നത്, പന്ത്രണ്ട് പേരെയാണ്. അപ്പൊ ഈ പന്ത്രണ്ട് പേര് എന്തൊക്കെ കാര്യങ്ങൾ ഇന്ത്യയുടെ കാര്യങ്ങൾ തീവ്രവാദികൾ കൊറ്റി, നമ്മൾ പാകിസ്ഥാൻ ഒറ്റിയെന്നല്ല പറയുന്നത്, തീവ്രവാദികൾ കൊറ്റി എന്നുള്ളതാണ്.
അതെ,
കാരണം പാകിസ്ഥാൻ സേന നമ്മളെ അടിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭീകരവാദികളാണ് നമ്മുടെ രാജ്യത്തെ സമാധാനമില്ലാക്കുക. മുംബൈ ഭീകരാക്രമണം, പാർലമെന്റ് ഭീകരാക്രമണം, ഇതൊക്കെ എത്ര നാൾ സുവർണ ക്ഷേത്രത്തിന് മേൽ നിരന്തരം കണ്ണു വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഭീകരവാദികൾ. കാരണം ഇവിടെ ഒരു സിഖ് കലാപം വീണ്ടും ഉണ്ടാക്കാനായി. അപ്പോ അത് അത്രമാത്രം നമ്മളെങ്ങനെ വരിഞ്ഞു മുറുകുമ്പോഴും നമ്മുടെ സർക്കാരുകൾക്ക് അത്രയും ലക്ഷ്യബോധമുള്ളത് കൊണ്ടും നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ കാക്കുന്ന സൈനികർ അത്രത്തോളം പ്രഗത്ഭരായതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ കാക്കാനായി അവർ അരയും തലയും മുറുക്കി ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടിങ്ങനെ പോകുന്നത് എന്നുള്ളതാണ്. നമ്മുടെ സർക്കാരുകൾ കഴിവുകെട്ട സർക്കാരുകളാണെങ്കിൽ ഇവന്മാർ നമ്മുടെ രാജ്യത്തെ ആ, നശിപ്പിച്ചേനെ.
അതുമാത്രമല്ല, നമ്മുടെ സർക്കാർ ചെയ്തത് അവിടുത്തെ ജനവാസ കേന്ദ്രങ്ങളിലൊന്നും ആക്രമണം നടത്തിയില്ല, സൈനികരെ ഒന്നും ആക്രമിച്ചില്ല, ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തു, അവിടെയുള്ളവരെ കൊലപ്പെടുത്തി. അത്ര ആ, അതേ രീതിയിൽ സ്ക്രീൻ ചെയ്താണ് ഇവർ ഈ ആ, ഇത് നടപ്പാക്കുന്നത്. അത് തന്നെ ഏറ്റവും വലിയൊരു മാതൃകയാണ്.
അതെ, അത് അതിനിവിടെ ഓരോരുത്തർ ചോദിക്കുന്നത് എന്താണ്, നമ്മുടെ എത്ര ഫ- ജ- ഫൈറ്റർ വിമാനങ്ങൾ തകർന്നു, എത്ര വിമാനങ്ങളാണ് നമുക്ക്.
ഉം.
കാരണം ഈ വ- വിവരങ്ങളൊക്കെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ അത് ശത്രു രാജ്യത്തിന് വളരെ എളുപ്പമായി, നമ്മുടെ കയ്യിലിരിക്കുന്ന ഇത്ര സാധനങ്ങൾ നഷ്ടമായി, അപ്പൊ നമുക്കിനി പ്രതിരോധിക്കാൻ ഇത്ര എണ്ണത്തിന്റെ കുറവ് വരും എന്നൊക്കെ നമ്മുടെ ശത്രു രാജ്യം അറിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയാണ് ബാധിക്കുന്നത്. അതുപോലും അ- പ- പറ- അറിഞ്ഞുകൂടാത്ത പൊട്ടന്മാരാണ് ഇരുന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആർക്ക് വേണ്ടിയാണ് ഇവർ ചോദിക്കുന്നത് നമുക്കറിയാം. കാരണം ഇന്ത്യയിലെ പാക് സ്നേഹികളിൽ കൂടുതലും ആരാണ് എന്നുള്ളതും ഇവർ പാകിസ്ഥാനെ സ്നേഹിക്കുന്നത് എന്തിനാണെന്നുള്ളതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്.
ഉം.
പി ഒക്കെ എങ്ങനെയാണ് പാകിസ്ഥാന് കിട്ടിയത് എന്നുള്ളതും കശ്മീരിന്റെ കാര്യമൊക്കെ നെഹ്റു കാണിച്ച മണ്ടത്തരങ്ങളാണ് ഇന്ന് നമ്മുടെ രാജ്യം അനുഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണ് ഇന്ദിരാഗാന്ധിയുടെ ചെയ്തികൾ. അപ്പോ ആ, അത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ഇമാം തന്നെ പറയുന്നത്, ആ ഭീകരവാദത്തെ വച്ച് വളർത്തുന്ന ഒരൊറ്റ എണ്ണത്തിനും ഇനി ഇന്ത്യൻ മണ്ണിൽ സ്ഥലമില്ല, നിന്റെയൊക്കെ മയ്യത്ത് പ്രാർത്ഥനകൾ പോലും ഞങ്ങൾ നടത്തില്ല, മാത്രമല്ല നിന്റെയൊക്കെ ഈ ഭീകര പേരുകളിൽ നിന്ന് മുഹമ്മദ് എന്നും ഇസ്ലാമും എന്നുള്ളത്, കാരണം ഇസ്ലാം എന്നൊക്കെ പറയുന്നത് അത്രയും ആ, എന്താ പ്യുവറായിട്ടുള്ള അത്രയും ആ, ഏ, നമുക്ക് എന്താ പറയുക, അത്രയും ശുദ്ധമായിട്ടുള്ള വേർഡുകളാണ് ഇസ്ലാം എന്ന് പറയുന്നതും മുഹമ്മദ് അവരുടെ പ്രവാചകൻ എന്നൊക്കെ പറയുന്നത് അത്രയും ശുദ്ധമായിട്ടുള്ള വേർഡുകളാണ്, അത്രയും ശുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
അതിനെയൊക്കെ തീവ്രവാദത്തിന് ഉപയോഗിക്കുക എന്ന് പറയുന്നത് നല്ലവരായ മുസ്ലിം സ്നേഹികൾക്ക്, മതത്തെ സ്നേഹിക്കുന്നവർക്ക്, മതത്തെ മതത്തിൻ്റെതായ രീതിയിൽ കാണുന്നവർക്ക് യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല.
താ- ഉം, കഴിയില്ല.
അതുകൊണ്ട് തന്നെയാണ് ഇമാം ഇപ്പോൾ ഫത്വ പുറ- പുറപ്പെടുവിച്ചിരിക്കുന്നത്, നീയൊക്കെ തീവ്രവാദം നടത്തിക്കും, എന്നിട്ട് ചാവുമ്പോ പാകിസ്ഥാനിൽ തന്നെ കുഴിച്ചിടാൻ പറഞ്ഞേക്കണം, ഇന്ത്യയിലോട്ട് വരണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.